സങ്കീർത്തനം പത്തൊമ്പതിന്റെ എട്ടാം വാക്യം. സങ്കീർത്തനം പത്തൊമ്പതിന്റെ എട്ടാം വാക്യം. യഹോവയുടെ ആജ്ഞകൾ നേരുള്ളവ, അവ ഹൃദയത്തെ സന്തോഷിപ്പിക്കുന്നു. യഹോവയുടെ കൽപ്പന നിർമ്മലമായത്, അത് കണ്ണുകളെ പ്രകാശിപ്പിക്കുന്നു. യഹോവയുടെ ആജ്ഞകൾ നേരുള്ളവ, അവ ഹൃദയത്തെ സന്തോഷിപ്പിക്കുന്നു. യഹോവയുടെ ആജ്ഞകൾ നമ്മുടെ ഹൃദയത്തെ സന്തോഷിപ്പിക്കുന്ന ഒന്നാണ്. നാം ദൈവത്തെ അനുസരിക്കുന്നത്, ദൈവത്തെ അന്വേഷിക്കുന്നത്, ദൈവത്തെ അന്വേഷിക്കുന്ന വ്യക്തികൾക്കാണ് ദൈവത്തിന്റെ ആജ്ഞകൾ കേൾക്കുവാൻ സാധിക്കുന്നത്. ദൈവം ബൈബിളിൽ ഉടനീളം ദൈവ മക്കൾക്ക് അനേകം ആജ്ഞകളും അനേകം കൽപ്പനകളും പറഞ്ഞിട്ടുണ്ട്. ആ ആജ്ഞകളെ അനുസരിക്കുന്ന വ്യക്തി ജീവിതങ്ങൾക്ക് ദൈവത്തിന്റെ സന്തോഷം കടന്നു വരും. അവരുടെ ഹൃദയമാണ് എപ്പോഴും സന്തോഷത്താൽ നിറഞ്ഞിരിക്കുന്നത്. ദൈവത്തിന്റെ ആജ്ഞകൾ എന്ന് പറയുമ്പോൾ ദൈവത്തിന്റെ ശബ്ദം, ദൈവത്തിന്റെ ശബ്ദം, ദൈവത്തിന്റെ വചനം നേരുള്ളവയാണ്. അതിലൊരു കള്ളവുമില്ല, കാപഠ്യവുമില്ല. മനുഷ്യൻ സംസാരിക്കുന്നത്, മനുഷ്യൻ പറയുന്നത് തന്ത്രങ്ങളും കള്ളങ്ങളും നിറ നിറഞ്ഞതായിരിക്കും. പക്ഷേ ദൈവത്തിന്റെ വചനമോ നേരുള്ളതാണ്. ആ നേരുള്ളതായ വചനത്തെ അനുസരിക്കുന്ന വ്യക്തി ജീവിതങ്ങളുടെ ഹൃദയമാണ് എപ്പോഴും സന്തോഷത്തോടെ ആയിരിക്കുന്നത്. അവരുടെ ജീവിതത്തിൽ എന്തെല്ലാം പ്രതികൂലങ്ങൾ കടന്നു വന്നാലും പ്രശ്നങ്ങൾ കടന്നു വന്നാലും അവർ എപ്പോഴും സന്തോഷമുള്ളവരായി നമുക്ക് കാണുവാൻ സാധിക്കും. യഹോവയുടെ കൽപ്പന നിർമ്മലമായത്, അവരുടെ കണ്ണുകൾ, അതനുസരിക്കുന്ന വ്യക്തി ജീവിതങ്ങളുടെ കണ്ണുകൾ എപ്പോഴും പ്രകാശമുള്ളതായിരിക്കും, ശോഭയുള്ളതായിരിക്കും. അവരുടെ കണ്ണിലേക്ക് നോക്കുമ്പോൾ തന്നെ ദൈവകൽപ്പന അനുസരിച്ച് ജീവിക്കുന്ന, ദൈവം പറയുന്നതായ ഓരോ കാര്യങ്ങളും, വചനത്തിൽ ദൈവം ഓരോ കൽപ്പനകൾ നമ്മോട് പറഞ്ഞിട്ടുണ്ട്. ദൈവമക്കളായിരിക്കുന്ന ഓരോ വ്യക്തി ജീവിതങ്ങളും അനുസരിച്ച് നടക്കേണ്ടതായ കൽപ്പനകൾ ദൈവം പറഞ്ഞിട്ടുണ്ട്. ആ കൽപ്പനകളെ പാലിക്കുവാൻ, ആ കൽപ്പനകളെ അനുസരിക്കുവാൻ നാം നമ്മുടെ ജീവിതത്തെ നാം ഒരുക്കുന്നു എങ്കിൽ, അതിനെ പാലിക്കുവാൻ നാം വളരെ അധികം പ്രയത്നിക്കുന്നു എങ്കിൽ നമ്മുടെ കണ്ണുകൾ ശോഭയുള്ളതായി തീരുമെന്നാണ് ദൈവം ഈ വചനത്തിലൂടെ പറയുന്നത്. നമ്മുടെ ദൈവത്തിന്റെ കൽപ്പന അനുസരിക്കുന്നത് നമുക്ക് എപ്പോഴും നന്മയ്ക്ക് കാരണമായി തീരുകയുള്ളൂ. അങ്ങനെയുള്ള വ്യക്തികളുടെ കണ്ണ് എപ്പോഴും പ്രസന്നത നിറഞ്ഞ ശോഭയുള്ള കണ്ണുകളായിരിക്കും. അവരുടെ ജീവിതത്തിൽ കള്ളവും കാപട്യവും അവർ വച്ച് പുലർത്തത്തില്ല. മറ്റുള്ളവരുടെ നാശം കാണുവാൻ ഒരിക്കലും ആഗ്രഹിക്കത്തില്ല. അവർ എപ്പോഴും അവരുടെ മുഖം എപ്പോഴും ചിരിക്കുന്ന ശോഭിക്കുന്ന ഒരു മുഖമായിരിക്കും. എപ്പോഴും അവരെ സന്തോഷത്തോടെ നമുക്ക് കാണുവാൻ സാധിക്കും. ദുഃഖിച്ചിരിക്കുന്നത് നമുക്ക് അവരെ കാണുവാൻ സാധിക്കുകയില്ല. പ്രശ്നങ്ങൾ കടന്നു വന്നാലും പ്രതികൂലങ്ങൾ കടന്നു വന്നാലും അവർ വളരെ സന്തോഷത്തോടെ ആയിരിക്കും. ആനന്ദം എവിടെ നിന്നാണ് കടന്നു വരുന്നത്? ആനന്ദം ദൈവത്തിൽ നിന്നാണ് കടന്നു വരുന്നത്. സന്തോഷം മനുഷ്യന് ഉണ്ടാക്കാൻ സാധിക്കും. നമുക്ക് താൽക്കാലികമായി സന്തോഷം ഉണ്ടാക്കാൻ സാധിക്കും. പല പല കാര്യങ്ങൾ ചെയ്യുമ്പോൾ നമുക്ക് സന്തോഷം തരും. അപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് കടന്നു വരും സന്തോഷം. പക്ഷേ ജീവിതത്തിൽ ജോയ്, ആനന്ദം എവിടെ നിന്നാണ് കടന്നു വരുന്നത്? അത് ദൈവത്തിൽ നിന്നാണ് കടന്നു വരുന്നത്. ആ ദൈവത്തിൽ നിന്ന് ആ ആനന്ദം നമ്മുടെ ജീവിതത്തിൽ കടന്നു വരണമെങ്കിൽ ആനന്ദമുള്ള വ്യക്തി ജീവിതങ്ങൾക്ക് എപ്പോഴും ഹാപ്പി ആയിരിക്കുവാൻ, ജോയ്ഫുൾ ആയിട്ടിരിക്കുവാൻ നമുക്ക് സാധിക്കുകയുള്ളൂ. അത് ലഭിക്കണമെങ്കിൽ ദൈവകൽപ്പന അനുസരിച്ച് ജീവിക്കണം. ദൈവകൽപ്പന അനുസരിച്ച് ജീവിക്കുന്ന വ്യക്തി ജീവിതങ്ങളെയാണ് ദൈവം സ്നേഹിക്കുവാൻ ആഗ്രഹിക്കുന്നത്, ദൈവം ഇഷ്ടപ്പെടുന്നത്. ആ അങ്ങനെയുള്ള വ്യക്തി ജീവിതങ്ങൾക്ക് എപ്പോഴും ആനന്ദം അവരുടെ ജീവിതത്തിൽ ഉണ്ടാകും. എപ്പോഴും അവർ ആനന്ദത്തോടെ ആയിരിക്കും. അവരുടെ ജീവിതത്തിൽ ഓരോ കാര്യങ്ങളും അവർ കൈകാര്യം ചെയ്യുന്നത്, അവർ ഓരോ ദിവസവും ഓരോ നിമിഷവും അവർ മുന്നോട്ട് പോകുന്നത് ആനന്ദത്തോടെ ആയിരിക്കും. ആനന്ദം കടന്നു വരുന്നത് ദൈവത്തിൽ നിന്ന് മാത്രമാണ്. അല്ലാതെ മനുഷ്യനിൽ നിന്നോ മറ്റുള്ള വ്യക്തി ജീവിതങ്ങളിൽ നിന്നോ മറ്റുള്ള എന്റർടൈൻമെന്റ് കാര്യങ്ങളിൽ നിന്നോ ഒന്നും കടന്നു വരികയില്ല. അത് ദൈവത്തിൽ നിന്ന് മാത്രം കടന്നു വരുന്നതാണ് ആനന്ദം എന്നുള്ളത്. നാം ആനന്ദത്തോടെ ആയിരിക്കണമെങ്കിൽ ദൈവകൽപ്പന അനുസരിച്ച്, ദൈവവചനം അനുസരിച്ച് ജീവിക്കുകയാണ് നമ്മുടെ ജീവിതത്തിൽ ചെയ്യേണ്ടതായ കാര്യം.